കൂട്ടുകാർ, നമ്മുടെ patharamattu-ൽ മുത്തശ്ശന്റെ തിരിച്ചുവരവ്. അതേ പ്രേക്ഷകരെ, നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നു നമ്മുടെ മുത്തശ്ശൻ അന്ന് അനന്തപുരി തറവാട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ പല വഴക്കുകളും ഒഴിവായേനെ, നമ്മുടെ അനാമികയുടെ അഹങ്കാരത്തിനും തിരിച്ചടി കിട്ടിയാനെ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചും മോഹിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ ആ ഒരു ദിവസം വന്നെത്തി. നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ ആദർശനും നയനൊക്കെ ആണെങ്കിൽ ഭയങ്കര ടെൻഷനാണ് മുത്തശ്ശൻ വരുന്നതിൽ. എന്ന് വെച്ചാൽ മുത്തശ്ശൻ വരുമ്പോൾ ഈ വഴക്കൊക്കെ ഇങ്ങനെ തന്നെ പോകുകയാണെങ്കിൽ മുത്തശ്ശൻ ഇതൊക്കെ കാണുമ്പോൾ ടെൻഷൻ ആവുകയും ടെൻഷൻ കൂടുകയും അസുഖം കൂടുകയും ചെയ്യുമോ എന്നുള്ളൊരു ടെൻഷനിലാണ്, ആ ഒരു ഇതിലാണ്, ആ ഒരു വേവലാതിയിലാണ് നമ്മുടെ ആദർശും നയനയോ കേട്ടോ. അപ്പൊ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ആരൊക്കെ വന്നാലും എന്റെ സ്വഭാവം ഞാൻ മാറ്റാൻ പോണില്ല, എന്നോട് ഇങ്ങനെ ഇങ്ങോട്ട് എങ്ങനെ പെരുമാറുന്നു അതുപോലെ തന്നെ ഞാൻ തിരിച്ചും പെരുമാറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മുത്തശ്ശൻ വരുന്നതും മുത്തശ്ശന്റെ അനുഗ്രഹം നമ്മുടെ അനാമിക മേടിക്കുന്നതുമായിട്ടുള്ള ഒരു രംഗങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി മിക്കവാറും നമ്മുടെ അനാമികയുടെ കയ്യിലിരിപ്പും സ്വഭാവമൊക്കെ അറിയുമ്പോൾ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കാനായിരിക്കും സാധ്യത കേട്ടോ. അതിനെ നമ്മുടെ അനാമിക പ്രതികരിക്കുകയും ചെയ്യും. പ്രതികരിക്കാതിരിക്കുന്ന ഒരു ടൈപ്പൊന്നും അല്ലല്ലോ. അപ്പൊ എന്തായാലും അവിടെ ഒരു എന്താ സംഭവബഹുലമായ മുഹൂർത്തങ്ങൾ നടക്കാൻ തന്നെയാണ് ഇനി സാധ്യത കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.